നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. പിടികിട്ടാപ്പുള്ളി സുകുമാരക്കുറുപ്പിന്റെ ആരും പറയാത്ത ഒരു പ്രണയകഥ കൂടി നമ്മൾ അറിയണം. മുംതാസിനു വേണ്ടി താജ്മഹൽ നിർമ്മിച്ച ഷാജഹാനെ പോലെ ലൈല എന്ന കാമുകിക്കായി നിർമ്മിച്ച വീടാണ് വണ്ടാനത്ത് ഇന്നും നിലനിൽക്കുന്ന പണിതീരാത്ത വീട്. സുകുമാരക്കുറുപ്പിന്റെ ഇതുവരെ പുറത്തുവരാത്ത രണ്ട് പ്രണയകഥകൾ പറയുമ്പോൾ ചെറിയൊരു ആമുഖം പറയാതെ വയ്യ. ചെങ്ങന്നൂർ ചെറിയനാട്ടെ വലിയ കുടുംബമായിരുന്ന എയർഫോഴ്സിൽ നിന്ന് അവധിയെടുത്ത് മുങ്ങിയ കുറുപ്പ് സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച് താൻ മരിച്ചതായി സേനയിലേക്ക് റിപ്പോർട്ട് അയപ്പിച്ചതോടെയാണ് സുകുമാരക്കുറുപ്പ് എന്ന പുതിയ പേരിലേക്ക് മാറിയത്. ഇനി കഥ തുടങ്ങാം. പഠിക്കാൻ മിടുക്കനായിരുന്ന സുഗു അഥവാ എസ് ഗോപാലകൃഷ്ണക്കുറുപ്പ് 1966-ൽ ചങ്ങനാശേരി NSS കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്നു. പ്രണയാഭ്യർത്ഥനകളും തീവ്രാനുരാഗവും പിണക്കങ്ങളും പ്രതീക്ഷകളുമെല്ലാം കത്തുകളിലൂടെ കൈമാറിയിരുന്ന ആ കാലഘട്ടത്തിൽ സുമുഖനും സുന്ദരനുമായ സുകുമാരക്കുറുപ്പിനുമുണ്ടായിരുന്നു ഒരു പ്രണയം. വെറും പ്രണയമല്ല, അസ്ഥിക്ക് പിടിച്ച പ്രണയം. അതും അതേ കോളേജിൽ പഠിച്ച ലൈല എന്ന മുസ്ലിം സുന്ദരി കുട്ടിയുമായുള്ള പ്രണയം. എയർഫോഴ്സിൽ ചേർക്കുവാനായി പിതാവ് ബോംബെയിലേക്ക് കൊണ്ടുപോയി. ഡിഗ്രിക്ക് തുടർന്ന് പഠിക്കണമെന്നായിരുന്നു സുകുമാരക്കുറുപ്പ് ആഗ്രഹിച്ചിരുന്നത്. ആദ്യ റിക്രൂട്ട്മെന്റിൽ എയർഫോഴ്സിൽ കിട്ടാതെ വന്നപ്പോൾ അടുത്ത തവണ ശ്രമിക്കാനായി ബോംബെയിൽ തന്നെ തങ്ങാൻ തീരുമാനിച്ചു. അന്ന് ബന്ധുവായ മുത്താടത്ത് വീട്ടിൽ മണിയമ്മ എന്ന സ്ത്രീ ബോംബെയിൽ സ്വന്തമായി ഫ്ളാറ്റുമൊക്കെ വാങ്ങി സമ്പന്നതയോടെ ജീവിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഫ്ളാറ്റിൽ സുകുവിനെ താമസിപ്പിച്ച് പിതാവ് തിരിച്ചു പോന്നു. അതേസമയം മണിയമ്മയെ സഹായിക്കാനും നഴ്സിംഗ് പഠിക്കാനുമായി ചെറിയനാട് തന്നെയുള്ള ആശാന്റെ വടക്കേതിൽ വീട്ടിൽ ചെറിയനാട് രാഘവൻ പിള്ളയുടെയും ദേവകി അമ്മയുടെയും 5 മക്കളിൽ മൂത്തവളായ സരസ്വതി എന്ന സരസു താമസിക്കുന്നുണ്ടായിരുന്നു. നാട്ടുകാർ എന്ന നിലയിലും ഒരേ ഫ്ളാറ്റിലെ താമസക്കാർ എന്ന നിലയിലും അവരുടെ സൗഹൃദം പ്രണയമായി വളർന്നു. അതോടെ ലൈലയുമായുള്ള പ്രണയം പതിയെ മനസ്സിൽ നിന്നും മാഞ്ഞുപോയി. ഇതിനിടയിൽ സുകുമാരക്കുറുപ്പ് എയർഫോഴ്സിൽ ജോലിക്ക് കയറിയെങ്കിലും സൗകര്യം കിട്ടുമ്പോഴൊക്കെ സരസ്വതിയെ കാണുകയും സരസ്വതിയെ സാമ്പത്തികമായി സുഗു സഹായിച്ചു. അതോടെ ഗൾഫിൽ പോകാനുള്ള പദ്ധതിക്കായി എയർഫോഴ്സിൽ നിന്നും ആൾമാറാട്ടം നടത്തി സ്വന്തം പേരായ എസ് ഗോപാലകൃഷ്ണക്കുറുപ്പ് മരിച്ചതായി രേഖയുണ്ടാക്കി മുങ്ങി.
പിന്നീട് വീട്ടിൽ വിളിക്കുന്ന സുകുമാരൻ എന്ന പേരിൽ പുതിയ പാസ്പോർട്ട് എടുത്ത് ഗൾഫിലേക്ക് യാത്രയായി. അഡ്നോക് എന്ന വലിയ ഓയിൽ കമ്പനിയിൽ ജോലിയും നേടി. അതോടെ വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്ന് അബുദാബിയിൽ നഴ്സായി ജോലി ലഭിച്ച പ്രണയിനി സരസ്വതിയെ അബുദാബി കേരള സമാജത്തിൽ വെച്ച പിതാവും കുടുംബവും അറിയാതെ താലി ചാർത്തി ആർഭാടമായി ജീവിച്ചു. കഥയുടെ രണ്ടാം ഭാഗത്തിൽ വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിയ സുഗു പഴയ പ്രണയിനി ലൈലയെ അവിചാരിതമായി കണ്ടുമുട്ടുന്നു. വീണ്ടും അവരിൽ പ്രണയം പൂവിട്ടു. പക്ഷേ അപ്പോഴേക്കും ആ സുന്ദരിയെ മറ്റൊരാൾ വിവാഹം കഴിച്ചിരുന്നു. പ്രണയിനെ സഹായിക്കാൻ തന്നെ സുകുമാരക്കുറുപ്പ് തീരുമാനിക്കുന്നു. ലൈലയെയും ഭർത്താവിനെയും സുഗു ഗൾഫിലേക്ക് കൊണ്ടുപോയി നല്ല ജോലി വാങ്ങി നൽകി. പ്രണയിനിക്ക് സർപ്രൈസ് നൽകി. ലൈലയുമായുള്ള സൗഹൃദം വീണ്ടും തുടർന്നു. അങ്ങനെ ലൈലയുടെ അമ്മ സൈനബയുടെ വണ്ടാനത്തെ വസ്തുവിൽ മെഡിക്കൽ കോളേജിൽ ജോലിയിലുണ്ടായിരുന്ന അളിയൻ മധുവിന്റെ സഹായത്തോടെ വീട് പണി പുരോഗമിച്ചു. ലൈലയ്ക്കായി പണിത സുകുമാരക്കുറുപ്പിന്റെ താജ്മഹൽ പൂർത്തീകരണത്തോടടുക്കുമ്പോൾ ലൈലയുടെ ഭർത്താവുമായി സുകുമാരക്കുറുപ്പ് തെറ്റുകയും ലൈല സുകുവിനോട് അതോടെ അകലുകയും ചെയ്തു. വീട് പണിക്കായി ധാരാളം പണം ചിലവായതിനാൽ വസ്തുവിന്റെ വില സ്വീകരിച്ച് വസ്തു തനിക്ക് നൽകണമെന്ന ആവശ്യം ലൈലയും ഭർത്താവും നിരസിച്ചു. ഇതോടെ മറ്റൊരു ആൾമാറാട്ടം കൂടി അവിടെ അരങ്ങേറി. സുകുമാരക്കുറുപ്പിന്റെ പിതാവിന്റെ ജ്യേഷ്ഠനായ ഗോപാലക്കുറുപ്പ് എന്നയാൾ അമ്പലപ്പുഴയിൽ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മകൾ ചിന്തൻ എന്ന് വിളിക്കുന്ന ഓമനയെ ലൈലയായി ആൾമാറാട്ടം നടത്തിച്ച് രജിസ്റ്റർ ഓഫീസിലെത്തിച്ച് ആധാരത്തിൽ ഒപ്പിടുവിച്ചു. അങ്ങനെ ലൈലയുടെ വസ്തുവും അതിൽ സുകുമാരക്കുറുപ്പ് പകുതി പൂർത്തീകരിച്ച വീടും കൈവശപ്പെടുത്തി. എന്നാൽ പേരിൽ കൂടുകയോ നികുതി അടയ്ക്കുകയോ ചെയ്തില്ല. ഇന്നും ലൈലയ്ക്കായി പണിത വണ്ടാനത്തെ ഈ താജ്മഹൽ ലൈലയ്ക്കും സുകുമാരക്കുറുപ്പിനും അധികാരമില്ലാതെ പഞ്ചായത്തിന്റെ വേസ്റ്റ് സൂക്ഷിക്കുന്ന സ്ഥലമായി അവശേഷിക്കുന്നു. സുകുമാരക്കുറുപ്പിന് സരസ്വതിയുമായുള്ള പ്രേമവല്ലരിയിൽ മിടുക്കരായ രണ്ട് കുട്ടികൾ സുജിത്, സൂരജ് എന്നിവർ ഖത്തറിൽ ജോലിയെടുത്ത് ജീവിക്കുന്നു. പിതാവിന്റെ പേരുദോഷവും പേറി. അവർ മറവിയിൽ മൂടാൻ ശ്രമിച്ച സ്വന്തം അച്ഛൻ സിനിമ വന്നതോടെ കരിനിഴലായി വീണ്ടും അവരുടെ മേൽ പതിക്കുന്നു. സുകുമാരക്കുറുപ്പിന്റെ കഥ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഗുരുവായൂരപ്പൻ എന്ന ബാലനെ എടുത്തു വളർത്തിയ സുകുമാരക്കുറുപ്പിന്റെ കഥ അടുത്ത ദിവസം കേരളീയം പുറത്തുവിടുന്നു. കാത്തിരിക്കുക. News desk Keraleeyam.